Hi,
മാലാഖയെ പോലെയാണ്
thank you, thank you.
ഇത് എന്ത് ഡ്രസ്?
കൊള്ളാല്ലേ?
അടിപൊളി.
Thank you.
Diamond diamond ആണോ?
ഇതോ?
ആ.
ഏയ് അല്ല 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 അല്ല.
ഏ? ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെയായിരുന്നു?
ഇങ്ങനെ. ഇത്രയും പ്രതീക്ഷയില്ലാട്ടോ ജാസി, ഇത്രയും പ്രതീക്ഷയില്ല ലുക്കിൽ വരുമെന്ന്.
ഏ?
ഞെട്ടിച്ചു.
ഞാൻ എവിടെ നല്ല ലുക്കിലല്ലേ പോകാറുള്ളൂ. ഇത് ഞങ്ങൾ കല്യാണം എന്ന് പറയും ആൾക്കാര്.
ഏ ആ ആ പൊക്കിക്കോ.
സേവ് ഡേറ്റ് ആണോ? Thank you.
രണ്ടാളും നല്ല ചേർച്ചുണ്ട് കേട്ടോ.
അകത്തോട്ട് കയറിയാലോ? അപ്പൊ ഇനി നമുക്ക് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് കാണാം.
ഇതാണ് മുതലാളി, ഇതല്ലേ മുതലാളി?
ആ മുതലാളി അവിടെ ഇരിക്കുന്നു. അതാ മുതലാളി.
ജാസി പതിനേക്കാളും ഭയങ്കര സുന്ദരിയായിട്ടല്ലോ.
ആണോ?
ആ.
ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കല്ലേ, അപ്പൊ അതിന്റെ ഒരു മാറ്റമായിരിക്കും.
ഓ, ഭയങ്കര ഗ്ലോ ആയിട്ടുണ്ട്.
Thank you. Shop എങ്ങനെയുണ്ട് നിങ്ങൾ പറ. അടിപൊളിയല്ലേ കാണാനായിട്ട്?
ആ
നല്ല കുറെ ഡിസൈൻസുകളുണ്ട്, അടിപൊളിയായിട്ട്.
നമുക്ക് ഫസ്റ്റ് സെയില് നാസിലാണ്, നമ്മുടെ സുഹൃത്താണ്.
ഇത് ഫസ്റ്റ് സെയിലല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് സെയിലാ.
മാഷാ അല്ലാ, അടിപൊളിയാവട്ടെ.
ഓക്കെ.
നിങ്ങൾക്ക് എറണാകുളത്ത് മാത്രമേ ഉള്ളൂ?
എറണാകുളത്ത് നമ്മുടെ ഓപ്പോസിറ്റും ബാക്കിയും നമ്മുടെ അവിടെ ഉണ്ട്.
ആ ഹാ ഹാ
പിന്നെ കാസർഗോഡ് ഉണ്ട്.
ആ ഹാ.
ഇത് നാലാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
ഓക്കെ, നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് തേർട്ടി വൺ.
ഓക്കെ, മാഷാ അല്ലാ.
ആഷിവാ.
ഇനി അടുത്ത് എവിടെയാ പ്ലാൻ ചെയ്യുന്നത്?
അടുത്ത നോക്കട്ടെ, ഇതിന്റെ ഡെവലപ്പ് പോലെ ഇരിക്കും.
ഹായ്.
Yeah.
പക്ഷേ ഷോപ്പൊക്കെ പക്ഷേ ഈ പ്രാവശ്യമെങ്കിലും ആ സംഭവം നടക്കുമോ?
കല്യാണമാണോ?
അല്ല, കല്യാണം ഓൾറെഡി നടക്കൂല്ലോ എന്തായാലും.
പിന്നെ
അല്ല, ബിഗ് ബോസിലേക്ക് ഒരു എൻട്രിയേ
ഇല്ല, എനിക്ക് ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഈ പ്രാവശ്യം ഇല്ല. കേരളക്കര കാത്തിരിക്കുന്നത് ജാസിയുടെ എൻട്രിയാണ് ബിഗ് ബോസിലേക്ക്. ലാലേട്ടൻ്റെ കൈ പിടിച്ചിരിക്കാൻ.
എനിക്ക് ഉം, ഇപ്രാവശ്യം എന്തായാലും ഇല്ല.
ഇല്ല.
നമുക്ക് നോക്കാം, എന്നെ എന്നെ സീസൺ വരുമല്ലോ. ഓക്കെ.
എല്ലാരും അന്വേഷിക്കുന്നത് കല്യാണം എപ്പോഴാണെന്നാണ്.
ഞങ്ങള് ഉം, ഞാൻ- എന്റെ കല്യാണം എന്ന് പറയുമ്പോ ഇപ്പം നമ്മളെ മണവാളുടെ കല്യാണം കഴിഞ്ഞു, അതുപോലെ എല്ലാവരും ആഴ്ത്തി നിൽക്കുന്ന ഒരു കല്യാണമാണ്.
ആ
അപ്പോൾ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, കുറച്ച് നിങ്ങളെ പോലത്തെ കുറച്ച് നല്ല മീഡിയ സുഹൃത്തുക്കളുണ്ട്.
ഓ
എല്ലാവരും ഡേറ്റ് കൺഫേം ആയുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട്
മണവാളം പത്ത് ദിവസം കല്യാണം വെച്ചത്. ഏ
അങ്ങനൊന്നുമില്ല, എനിക്ക് ഒരു തലേദിവസം ഒരു കല്യാണം, എനിക്ക് ലൈറ്റ് ആയിട്ട്.
ഞങ്ങളെ വിളിക്കില്ലേ കല്യാണത്തിന്?
പിന്നെന്താ, തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ എന്ത് കല്യാണം?
ഹണിമൂണൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു.
ഹണിമൂണൊക്കെ ഓൾറെഡി കഴിഞ്ഞു.
ഏ
ബീഫ് ഞാൻ കഴിച്ചിരുന്നു, കുറച്ച് പിറകിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല.
ആ സ്റ്റോപ്പായി.
ബീഫ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കഴിക്കാറില്ല. അത് എനിക്ക് അതിന്റെ ശേഷം ഒരു അലർജിക്കായി. എനിക്കൊരു വട്ടം ട്രിവാൻഡ്രത്ത് നിന്ന് ബീഫ് കഴിച്ചതിന് ശേഷം അപ്പൊ എനിക്ക് പേടിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അലർജിക്ക് ആവുമോ എന്നുള്ള പേടി കൊണ്ട് കഴിക്കുന്നില്ല. അതുപോലെ എനിക്ക് ഇപ്പൊ ഫുള്ള് നിർത്തി.
ഇപ്പൊ നിർത്തി, ഫുൾ നിർത്തി ബീഫ്.
സ്കിൻ കെയറിങ് നോർമലി നന്നായിട്ട് വെള്ളം കുടിക്കും, പിന്നെ പാല് ഉലുവ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലോഡ് ചെയ്യും. അയ്യ, പാൽ കുടിക്കില്ല, പാലും ഉലുവയും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി സ്കിന്നിൽ അപ്ലൈ ചെയ്യാറുണ്ട് ഡെയിലി കുളിക്കാൻ നേരത്ത്.
ഏ
അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു നല്ലതാ.
അപ്ലൈ ചെയ്യും.
മിൽക്ക് നല്ലൊരു ക്ലെൻസിങ് ഏജന്റ് ആണ് ഫേസിൽ.
ആ.
ചുമ്മാ റോ പാലെടുത്ത് ഫേസിൽ ഇങ്ങനെ ടാബ് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന
കട്ടിയുള്ള പാലാണോ അല്ലെങ്കിൽ മറ്റേ സാധാ പാലാണോ?
ഏത് സാധാ പാല്
ആ ശരി.
ഞാൻ അവ ആ പാല് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാ. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊഴിയുന്ന മാണിക്യ മണിമുത്ത് രാജാതി, മാനത്തുദിച്ചെയ്തോ മണ്ണിൽ മുളച്ചെയ്തോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി. പൊന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ടു മുടഞ്ഞൊരു കൊട്ടയിൽ, പൊന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മുടഞ്ഞൊരു കൊട്ടയിൽ കാത്തു സൂക്ഷിച്ചായി മൽഗോവ മാമ്പഴം വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി. പോരെ? മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മെഡിസിൻ എത്ര കാലം ഉപയോഗിക്കേണ്ടി വരും?
കണ്ടിന്യൂസ് എടുക്കുന്നതാണ് ഏറ്റവും better.
Life long?
Life long എടുക്കുന്നതാണ്. ഹോർമോൺ മെഡിസിൻസ് കേട്ടോ, ലൈഫ് ലോങ് എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഞാനിപ്പോൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു സെവൻ മന്ത്സ് കഴിഞ്ഞു.
സൈഡ് എഫക്ട്സ് ഒന്നുമില്ല?
ഏയ് ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
കിഡ്നിക്ക് പ്രശ്നമില്ല?
ഏയ് ഇല്ല, ഡോക്ടറിന്റെ ഇതുണ്ടല്ലോ, എന്നിട്ടേ എടുക്കാൻ പാടുള്ളൂ. വെറുതെ എടുത്ത് കഴിക്കരുത്. ഡോക്ടർമാരെ ഇതുണ്ടെങ്കിൽ കഴിക്കാം. ഞാനിവിടെ റെനേല ചെയ്യുന്നത്.
ആ.
ചേർന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച്.
ഈ വർഷം നിങ്ങളുടെ കല്യാണം ഉണ്ടാവും? ഈ വർഷം ഉണ്ടാവില്ല.
പ്രശ്നം കഴിയാറായില്ലേ?
ഈ വർഷം
എല്ലാ മാസം ഒന്നാം തീയതി ഉണ്ട് പറഞ്ഞാല് ഉണ്ടാവും, ഉടനെ ഉണ്ടാവും.
ഒരു ഉമ്മ കൊടുക്കും.
ലിപ്സ്റ്റിക് ആവും.
അല്ല, ജാസി ആശി കൊടുത്തത്.
ആ ശരി,
ആ, വരെ സന്തോഷം. ഞാൻ പോട്ടെ.
ഓക്കെ ശരി. ഓ സന്തോഷായി.
നിങ്ങൾക്കുള്ള കിട്ടിയില്ല, നിങ്ങൾക്കുള്ള കിട്ടിയില്ല.
മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മെഡിസിൻ എത്ര കാലം ഉപയോഗിക്കേണ്ടി വരും?
കണ്ടിന്യൂസ് എടുക്കുന്നതാണ് ഏറ്റവും better.
Life long?
Life long എടുക്കുന്നതാണ്. ഹോർമോൺ മെഡിസിൻസ് കേട്ടോ, ലൈഫ് ലോങ് എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഞാനിപ്പോൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു സെവൻ മന്ത്സ് കഴിഞ്ഞു.
സൈഡ് എഫക്ട്സ് ഒന്നുമില്ല?
ഏയ് ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
കിഡ്നിക്ക് പ്രശ്നമില്ല?
ഏയ് ഇല്ല, ഡോക്ടറിന്റെ ഇതുണ്ടല്ലോ, എന്നിട്ടേ എടുക്കാൻ പാടുള്ളൂ. വെറുതെ എടുത്ത് കഴിക്കരുത്. ഡോക്ടർമാരെ ഇതുണ്ടെങ്കിൽ കഴിക്കാം. ഞാനിവിടെ റെനേല ചെയ്യുന്നത്.
ആ.
ആദ്യം അതാണ്.
ഓണറോട് ഒരു ചോദ്യമുണ്ട്.
ആ, ഓണർ നിൽക്കും.
സാധാരണ ഇങ്ങനത്തെ കളക്ഷൻ.